ലഹരിക്കെതിരെ ബഹുജന റാലി സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെ ജനസാഗരം പരിപാടി സംഘടിപ്പിച്ചത്. റാലിക്ക് ശേഷം നടത്തിയ സമ്മേളനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ജനസാഗരം പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരായ റാലി, പൊതുസമ്മേളനം, സാംസ്കാരിക ജാഥ, കലാപരിപാടികൾ എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി, ശാസ്താംകോട്ട, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ രണ്ട് വീതം വാർഡുകളിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ലക്കി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ബഹുജന റാലി കാഞ്ഞിരവിള ജംഗ്ഷനിലെത്തി തിരികെ സമ്മേളന നഗറിൽ സമാപിച്ചു. സമ്മേളനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കാണുന്നു. ഞാൻ യുവതലമുറയുടെ മാത്രം പ്രശ്നമല്ല, വിദ്യാർത്ഥികളുടെ മാത്രം പ്രശ്നമല്ല പറയുന്നത്. എല്ലാവരും എങ്ങനെ സമൂഹത്തിൽ പല കാര്യങ്ങൾ ഇടപെടാം. ഇപ്പൊ തന്നെ സ്പോർട്സ്, വായന, സ്പോർട്സ് ലഹരിയാണ്. ലഹരി എന്ന് പറഞ്ഞാൽ മനുഷ്യന് സന്തോഷം കിട്ടുന്നത് ലഹരിയാണ്. പാട്ട് കേൾക്കുന്നത് നാദം, നാദ ലഹരി, സ്പോർട്സ് ഒരു ലഹരിയാണ്. അല്ലെങ്കിൽ കലാപരിപാടി, നല്ല നർത്തകി നൃത്തം ചെയ്യുന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിന്റെ ഇഷ്ടം. നിങ്ങൾ തൃശ്ശൂർ പൂരം കാണുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ സിംഫണി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും ദീർഘനേരമുള്ള സിംഫണി മലയാളികളുടേതാണ്. എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന്റെ പോലെയുള്ള ചെണ്ടയും അതിന്റെ കൂടെ കൊമ്പും കുഴലും ഇല്ലേ? അതിന്റെ പ്രത്യേകതയുണ്ടല്ലോ.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ മദനമോഹനൻ സ്വാഗതം പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president doctor P K. Gopan library digitalisation പ്രവർത്തനം വിജയിപ്പിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ എംപി റാലി ജേതാക്കൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ദേശീയ സെൻസർ ബോർഡ് മുൻ അംഗം രാജീവ് പ്രസാദ് കലാജാഥ അംഗങ്ങൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വർഗീസ് തരകൻ, S K. Sreeja, R Geetha, taluk library council secretary S Sasikumar, Mynagappally ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, ആർ സജിമോൻ, എസ്.എ. നിസാർ, എൻ ഉണ്ണി, മായ വേണുഗോപാൽ, നസീമ ബിബി, എച്ച് ഷാജി എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.